Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ അവരെന്താണ് നിങ്ങളോട് ഈ നിമിഷം പറയാൻ ആഗ്രഹിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം video തുടർന്ന് കാണുക. Okay, let's see current situation and what they want to tell you. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? And their current situation, what they want to tell you. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you. Okay. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, situation and they tell you. Okay, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Situation, current situation of your person and what they want to tell you. Okay, okay, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്. ഓക്കെ, ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഈ ഒരു സമയത്ത് സെപ്പറേഷനിലാണെന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രണയം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടുതലായിട്ട് ആഴത്തിൽ മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. എസ്പെഷ്യലി നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്ക് അവർക്കൊരു റിയലൈസേഷൻ ഉണ്ടാവാണ്, നിങ്ങളാണ് അവരുടെ ലൈഫിലെ യഥാർത്ഥ പാർട്ട്ണർ എന്നുള്ളൊരു കാര്യം. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ നേരിൽ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും നിങ്ങളോട് പറയാൻ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ളൊരു കാര്യം, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കുക. അവർ നിങ്ങളോട് ചെയ്തു പോയ എല്ലാ തെറ്റുകളും നിങ്ങളവരോട് ക്ഷമിക്കുക. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ചാൻസ്, ലൈഫിൽ ഒരവസരം കൂടി നിങ്ങൾ നൽകണം എന്നുള്ള ഒരു കാര്യമാണ് അവർ നിങ്ങളോട് പറയുന്നതും.
അതായത് ഇത്രയും നാൾ നിങ്ങൾ ആ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും ആ വ്യക്തിയിൽ നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം, അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അതിനെല്ലാം അവരോട് ക്ഷമിച്ചുകൊണ്ട് തന്നെ ഒരവസരം അവർക്ക് നിങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരസ്പരം ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ട് എഫേർട്ട് ഇനി എടുക്കേണ്ടതുണ്ട് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. യെസ്, ഒരു അൺകണ്ടീഷണൽ love ആണ് ഇവിടെ കാണുന്നത്. That means അവർ അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ആ ഒരു പ്രണയം നിങ്ങളോടിപ്പോൾ തുറന്ന് പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. യെസ്, പലർക്കും ഇതൊരു twinflame സ്റ്റേജ് ആണ്. നിങ്ങളുടെ twinflame ജേർണിയിലുള്ള ഒരു സെപ്പറേഷൻ ടൈമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് യെസ്, നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വിശ്വാസം നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ് ആയിട്ട് വന്ന് ചേരും. That means definitely ഈ വ്യക്തിയിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടാവുന്നു. അതായത് ഈ ഒരു സൂൺ കാർഡ് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോളായിട്ടായിരിക്കാം നിങ്ങളുടെ അരികിൽ വരാനുള്ള സാധ്യത കാണിക്കുന്നു. ഓക്കെ, യെസ്, അത് തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി. അതായത് നിങ്ങൾ എത്ര സെപ്പറേറ്റഡ് ആയിരുന്നാലും എത്ര കാലം നിങ്ങൾ തമ്മിൽ കാണാതിരുന്നാൽ പോലും ഈ പ്രണയത്തിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീൽ ചെയ്യുന്നില്ല. അതാണ് നിങ്ങളുടെ ആ ഒരു ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ട്രൂത്ത് എന്ന് പറയുന്നത്. ഓക്കെ, പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ രണ്ടു പേരും നിങ്ങൾ പരസ്പരം മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതായത് പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇനി നല്ല രീതിയിൽ വളരെ സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. യെസ്, ഓക്കെ, ഇതിൽ കൂടുതൽ നമുക്കൊരു ക്ലാരിഫിക്കേഷൻ വരാനില്ല. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ എക്സ്പെക്റ്റ് ചെയ്യാം. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, തികച്ചും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ ഒരു മിറാക്കിൾ പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളതിൻ്റെ ക്ലാരിഫിക്കേഷനാണ് നമുക്ക് ഈ മുഴുവൻ കാർഡിലും നമുക്ക് വ്യക്തമാവുന്നത്. ഈ ഒരു സൂൺ കാർഡ് വന്നത് കൊണ്ട് തന്നെ ആ ഒരു പോസിബിലിറ്റി വർദ്ധിച്ചിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ life ടൈമിൽ അല്ലെങ്കിൽ ഇത്രയും നാളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന ആ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലാണ് ഒരു കൺക്ലൂഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു മൊമെൻറ്റ് അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സൈൻസ് നിങ്ങളിൽ പലരും കാണുന്നുണ്ടാവാം. Especially like white colour feathers ആയിട്ടോ അല്ലെങ്കിൽ വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം പോസിബിലിറ്റീസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും.
അതുപോലെ തന്നെ അത്രയും പോസിറ്റീവ് എനർജി, ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഇത്രയും നാളും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറക്കുക. നിങ്ങൾക്ക് വേദന നൽകിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും സങ്കടം ഉണ്ടാക്കിയിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിൽ പോലും അത്തരം കാര്യങ്ങളെല്ലാം, ആ ഒരു വിഷമങ്ങളെല്ലാം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. എന്ത് തന്നെ വിഷമങ്ങളായിരുന്നാലും എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്ന നിമിഷം മുതൽ നിങ്ങളുടെ മനസ്സിന് നല്ലൊരു റിലീഫ് ഉണ്ടാവും. ഓക്കെ, പല റീഡിങ്ങിലും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു അഫർമേഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ റിപ്പീറ്റായിട്ട് പറയുകയാണ്, I am surrendering all my worries and struggles in the hands of the divine എന്ന് നിങ്ങൾ പറയുന്ന നിമിഷം മുതൽ നിങ്ങളുടെ മനസ്സിന് ഒരുപാട് ശാന്തത ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Messages from your person. ഈ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, then messages from your person. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, the day I have let you go was the hardest day of my life. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടമായ ദിവസമാണ് അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു ദിവസമായിട്ട് ആ വ്യക്തി കാണുന്നത്. അത്രയും ഒരു പെയിൻ ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. I am looking at your picture all the time. എല്ലായ്പ്പോഴും നിങ്ങളുടെ ആബ്സെൻസ് ഉള്ള ഓരോ നിമിഷത്തിലും ആ വ്യക്തി നിങ്ങളുടെ പിക്ചേഴ്സൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. Okay, and I didn't realise earlier that this love is deep inside me. Okay, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്തൊന്നും ഈ വ്യക്തിക്ക് അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഇത്രയും ഒരു സ്നേഹം അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് ആ വ്യക്തി ആ ഒരു ഡെപ്ത് എത്രത്തോളമാണ് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം എന്ന് മനസ്സിലാക്കിയത്. ഓക്കെ, ആൻഡ് ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. You are my twinflame. Okay, definitely പലരും ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ തന്നെ നിങ്ങളുടെ ഒരു twinflame ആണ് ഈ വ്യക്തി എന്നുള്ള കാര്യമാണ് റിയലൈസ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കും ആ ഒരു ഫീലിങ്സ് വന്നിട്ടുണ്ടാവാം. ഓക്കെ, I want to make you my life partner. Okay, നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് അവർ കാണുന്നുണ്ട്, അവർ ആ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്. Okay, I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. അത്രമാത്രമാണ് ആ വ്യക്തിക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നത് എന്ന് ഈ ഒരു മെസ്സേജിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. And feels deep soul connection. Okay, അവർക്കിപ്പോൾ നിങ്ങളുമായിട്ട് ഒരുപാട് ആത്മബന്ധം ഫീൽ ചെയ്യുന്നുണ്ട്. Okay, I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ നിങ്ങളില്ലാതെ അവരുടെ ലൈഫിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു ശൂന്യതയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷനാണ് ഇവിടെ അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. Okay, and I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോൾ നിങ്ങളോട് ഒരേ ഒരു കാര്യം മാത്രമാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ നിമിഷത്തിൽ പോലും, ഈ ഒരു റീഡിങ് നിങ്ങൾ എപ്പോഴാണോ കേൾക്കുന്നത് ആ ഒരു നിമിഷത്തിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഓക്കെ എന്നുള്ളതാണ്. And I miss your presence. Okay, again and again. അവർക്ക് നിങ്ങളുടെ ആ ഒരു സാമീപ്യം, നിങ്ങളുടെ പ്രസൻസ് ആണ് അവർക്ക് മിസ് ചെയ്യുന്നത്. Okay, and give me another chance. Okay, അവർ റിപ്പീറ്റായിട്ട് ആ ഒരു കാര്യമാണ് പറയുന്നത്, അവർക്കൊരവസരം കൂടി നിങ്ങളെ നൽകണമെന്നുള്ളത്. And I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങളോട് പറയുകയാണ്. And I am helpless now, my life is empty. ഇപ്പോൾ അവർ നിസ്സഹായമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരു എംപ്റ്റിനെസ് ഇവർക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. Okay, and I want to reconcile. Okay, അവർക്ക് മറ്റൊന്നും നിങ്ങളോട് പറയാനില്ല. ഈ ഒരു റീകൺസിലേഷനാണ് അവർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. I hope you will forgive me soon. അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. And I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം അവർക്കറിയാം. ഓക്കെ, അവർ നിങ്ങളോട് ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാം. അതൊക്കെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർക്കറിയാം അവർ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. And I fail to express my true feelings for you. Okay, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് നിങ്ങളോട് പറയുന്നതിൽ അല്ലെങ്കിൽ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി.
ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിട്ട് നമുക്കിപ്പോൾ ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, letter B, within 3 days, 3 days എന്ന് പറയുന്നുണ്ട്. ജെമിനി, ഓക്കെ, ജെമിനി എന്നുള്ളൊരു സോഡിയക് സൈനാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണോ ജെമിനി സോഡിയക് സൈനുള്ളവരായിരിക്കാം. Letter C, July month, June month, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. ടോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഫെബ്രുവരി മന്ത്, ഓക്കെ, ഫെബ്രുവരി മന്തിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. And October month, letter P, letter C, 2 months, 33, number 12, letter R, letter H, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. ആൻഡ് വിത്തിൻ 48 hours എന്നുള്ളൊരു പോസിബിലിറ്റി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ മീഡിയ വഴി റിലേഷൻഷിപ്പിലായിട്ടുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ സോഷ്യൽ മീഡിയയുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവാം. Within hours, little bit of time. Okay, അപ്പോൾ എന്തായാലും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള സാധ്യത തന്നെയാണ്. ഒരുപാട് പോസിബിലിറ്റീസാണ്, സൈൻസാണ് നമുക്കിവിടെ കിട്ടുന്നത്. ലെറ്റർ പി റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Number 16, government service, government ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. എബ്രോഡുള്ള വ്യക്തികളുണ്ടാവാം. November month, number 19, letter R, smile, നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ഷോർട്ട് ടെമ്പേർഡ്, ഓക്കെ, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരനായിരിക്കാം, അല്ലെങ്കിൽ സ്വഭാവക്കാരി, സോറി. മെഡിക്കൽ ഫീൽഡ്, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൽ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. And finally letter B. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല.
നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.